നമസ്കാരം. ഏറെക്കുറെ പ്രവചിക്കാനായിട്ട് സാധിക്കുന്നതാണ് ഏഴാം ഘട്ട വോട്ടെടുപ്പ് എന്നതിനാൽ തന്നെ എക്സിറ്റ് പോൾ ഘട്ടം വരെ കാത്തു നിൽക്കാതെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിനും NDA ക്കും കിട്ടാൻ സാധ്യതയുള്ള സീറ്റുകളുടെ എണ്ണത്തെക്കുറിച്ചുള്ള ചെറിയൊരു വിലയിരുത്തലാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്.
Please subscribe our channel.
മുൻപ് നമ്മൾ നിരവധി മാധ്യമങ്ങൾ അതുപോലെ രാഷ്ട്രീയ നിരീക്ഷകർ പുറത്തുവിട്ട സർവേകൾ പരിശോധിച്ച് അത് കൃത്യമായിട്ട് വിശകലനം ചെയ്തിരുന്നു. അവയെല്ലാം കൂടി ഒന്ന് ഒത്തുനോക്കുമ്പോൾ ചെറിയൊരു വിലയിരുത്തലാണ് ഷെയർ ചെയ്യുന്നത്. ഇന്ത്യ സഖ്യത്തിന് ഈ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് മുതൽ ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് വരെ സീറ്റുകൾ നേടാനായിട്ട് സാധിക്കുമെന്നാണ് ഒരു നിഗമനം ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ NDA ക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മുതൽ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് വരെ സീറ്റുകൾ നേടാനായിട്ട് സാധ്യത നിലനിൽക്കുന്നുമുണ്ട്. മറ്റുള്ളവർക്ക് ഈ രണ്ട് മുന്നണികളിലും പെടാത്തവരും അതുപോലെ സ്വതന്ത്രരും അടക്കമുള്ളവർക്ക് ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിമൂന്ന് വരെ സീറ്റുകൾ നേടാനുള്ള ഒരു സാഹചര്യവും രാജ്യത്തെ ഇപ്പോഴത്തെ ഈ ഒരു രാഷ്ട്രീയ കണക്കുകൂട്ടലുകളൊക്കെ പ്രകാരം നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഏഴാം ഘട്ട തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് വരെയുള്ള ഘട്ടങ്ങളിലെല്ലാം തന്നെ നമ്മൾ അത് സൂക്ഷ്മമായിട്ട് തന്നെ നിരീക്ഷിച്ചതിനൊപ്പം തന്നെ ഏഴാം ഘട്ടത്തെക്കുറിച്ച് ഏകദേശം ഒരു ധാരണയോടുകൂടി നടത്തുന്ന വിലയിരുത്തലിൽ ഇപ്പോൾ ഏറെക്കുറെ ബോധ്യപ്പെടുന്ന ഒരു കാര്യം ഇത് തന്നെയാണ്. ഇതെല്ലാം കൂടി പരിഗണിക്കുമ്പോൾ രാജ്യത്ത് ഒരു തൂക്ക് മന്ത്രിസഭ ഉണ്ടാകാനുള്ള സാധ്യതകളിലേക്കും ഈ സർവേ റിപ്പോർട്ടുകളെല്ലാം തന്നെ വിരൽ ചൂണ്ടുന്നുണ്ട്. പക്ഷേ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കണക്കുകളെല്ലാം തന്നെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ NDA ക്ക് സുരക്ഷിതമായിട്ട് കേവല ഭൂരിപക്ഷം മറികടക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് വ്യക്തമാകുന്നത്. ഒരു നേരിയ മുൻതൂക്കം അവർക്ക് കേവല ഭൂരിപക്ഷം മറികടന്ന് കിട്ടാനുള്ള സാഹചര്യവും നിലനിൽക്കുന്നു. ഏറ്റവും ഒടുവിലായിട്ട് narendramodi എ എൻ ഐ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം നവീൻ പട്നായിക്കിനെ കുറിച്ച് പറഞ്ഞത് അദ്ദേഹവുമായിട്ട് പ്രത്യേകിച്ച് ശത്രുതകളൊന്നും തന്നെ ഇല്ലെന്നും ഒഡീഷയുടെ നല്ല ഭാവിക്കായിട്ടാണ് അദ്ദേഹവുമായിട്ട് സഖ്യമുണ്ടാക്കാനുള്ള തീരുമാനത്തിൽ നിന്നും മാറിയതെന്നും ശാശ്വതമായിട്ടുള്ള ഒരു ശത്രുതയും അദ്ദേഹത്തോട് ഇപ്പോഴും വെച്ച് പുലർത്തുന്നില്ലെന്നുമാണ് narendramodi ഈ തെരഞ്ഞെടുപ്പിന് അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഒരുപക്ഷെ ബി ജെ ഡിയുടെയൊക്കെ സഹായമുണ്ടെങ്കിൽ മാത്രമേ ഭരിക്കാനായിട്ട് കഴിയുകയുള്ളൂ എന്ന ഒരു നിഗമനം മോദിക്കുണ്ടായിരിക്കാം. അത് നൽകുന്നത് കൃത്യമായിട്ടുള്ളൊരു സൂചനയാണ്. ഇവയെല്ലാം കൂടി നമ്മൾ പരിശോധിക്കുമ്പോൾ പരമാവധി ബി ജെ പിക്കും അതുപോലെ തന്നെ സഖ്യകക്ഷിക്കും പരമാവധി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് സീറ്റുകൾ നേടാനായിട്ട് സാധിക്കുമെന്നാണ്. നമ്മൾ കഴിഞ്ഞ സർവേകളിലൊക്കെ ഇന്ത്യ സഖ്യത്തിൻ്റെ വിശദമായിട്ടുള്ള ചർച്ച ചെയ്തപ്പോൾ തന്നെ കോൺഗ്രസിന് നൂറ്റി ഇരുപത്തിയേഴ് സീറ്റുകൾ വരെ നേടാനുള്ള സാഹചര്യം നിലനിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ വരുമ്പോൾ കോൺഗ്രസിന് നൂറ്റി ഇരുപത്തിയേഴ് സീറ്റുകൾ വരെ നേടുകയും ഇന്ത്യ സഖ്യത്തിലെ മറ്റ് കക്ഷികൾ നൂറ്റി നാൽപ്പതിന് അടുത്ത് സീറ്റുകൾ നേടുന്ന ഒരു അവസ്ഥയുണ്ടായാൽ ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് സീറ്റുകൾ വരെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇന്ത്യ സഖ്യത്തിന് എത്തിച്ചേരുവാനായിട്ട് സാധിക്കും. അപ്പോൾ അവർക്കും ഈ രണ്ട് മുന്നണികളിലും പെടാത്ത മറ്റുള്ളവരുടെ മുപ്പത്തിമൂന്ന് സീറ്റുകൾ ആശ്രയിക്കേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. ഈ മറ്റുള്ളവരെന്നത് ജഗൻ്റെ പാർട്ടിയും അതുപോലെ നവീൻ പട്നായിക്കിൻ്റെയൊക്കെ പാർട്ടിയുമാണ് പ്രധാനിയായിട്ടുള്ളത്. ഇവരുടെ പിന്തുണ ആർക്ക് ഉറപ്പിക്കാനാകുമെന്നത് ഒരു പ്രധാന ചോദ്യചിഹ്നമാണ്, ഒരു അതിന് ഒരു ഉത്തരം തന്നെ വേണ്ടതാണ്. ഈ അവസാനഘട്ട തെരഞ്ഞെടുപ്പ് അവസാനിക്കുന്നതിന് പിന്നാലെ ഇന്ത്യ സഖ്യത്തിൻ്റെ നേതാക്കന്മാരുടെ യോഗം വിളിച്ചത് പോലും ഇന്ത്യ സഖ്യം ഈ ഒരു തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിതമായിട്ട് പലതും പല കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ടെന്ന് കൃത്യമായിട്ട് കണക്ക് കൂട്ടലുകളൊക്കെ നടത്തുന്നത് കൊണ്ടാണ്. നാനൂറ് സീറ്റുകൾ വരെ നേടുമെന്ന് അമിതമായിട്ട് പ്രതീക്ഷയിലായിരുന്ന BJP ഈ അവസാന ഘട്ടങ്ങളിലേക്ക് എത്തിയപ്പോൾ എങ്ങനെയെങ്കിലും കേവല ഭൂരിപക്ഷം എന്നത് മറികടന്നാൽ മതി എന്ന ഒരു നിലയിലേക്ക് ഇപ്പോൾ ചിന്തിച്ചു തുടങ്ങിയതും ഈ ഒരു തിരിച്ചറിവിൽ നിന്നാണ്. യഥാർത്ഥത്തിൽ സ്ത്രീകളുടെ ഒരു വലിയ പിന്തുണ ഈ കുറി ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായിട്ട് പലയിടങ്ങളിലും ഉണ്ടായിട്ടുണ്ടെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതിൽ പ്രധാനമായിട്ടും ഒരു ലക്ഷം രൂപ വർഷത്തിൽ ദരിദ്ര കുടുംബങ്ങളിലേക്ക് സ്ത്രീകൾക്ക് ലഭ്യമാക്കുമെന്നുള്ളതും അത് ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തിയാൽ ജൂലൈ മാസം മുതൽ തന്നെ നൽകി തുടങ്ങുമെന്നുള്ളതുമൊക്കെയുള്ള പ്രചാരണം വലിയ രീതിയിൽ തന്നെ സ്ത്രീകളുടെ വോട്ടുകൾ പിടിച്ചെടുക്കുവാനായിട്ട് ഇന്ത്യ സഖ്യത്തെ സഹായകരമാകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇത് എത്രമാത്രം ഉത്തരേന്ത്യയിൽ സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകളുടെ ഇടയിലേക്ക് ഇന്ത്യ സഖ്യത്തിനെ എത്രത്തോളം എത്തിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട് എന്നത് അതിനെ ആശ്രയിച്ചിരിക്കും നമ്മൾ ഈ പറഞ്ഞ കണക്കുകൾക്ക് അപ്പുറത്തേക്ക് ഇന്ത്യ സഖ്യത്തിന് കടക്കാനായിട്ട് കഴിയുമോ എന്ന കാര്യം. ഏതായാലും ഉത്തർപ്രദേശും അതുപോലെ തന്നെ ബീഹാറും അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഇന്ത്യ സഖ്യം പ്രതീക്ഷിച്ചതിനേക്കാൾ മികച്ച പോരാട്ടം കാഴ്ചവെച്ചിട്ടുണ്ടെന്നതാണ് മറ്റൊരു പ്രധാന കാര്യവും. അതുകൊണ്ട് തന്നെയാണ് ഈ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് മുതൽ ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് വരെ സീറ്റുകൾ ഇന്ത്യ സഖ്യത്തിന് സാധിക്കുമെന്നുള്ള ഒരു വിലയിരുത്തലിലേക്ക് നമുക്കിപ്പോൾ എത്തിച്ചേരുവാനായിട്ട് സാധിക്കുന്നത്. നിലവിൽ പൂർത്തിയായിട്ടുള്ള ഈ ആറ് ഘട്ടങ്ങളിൽ ഇപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പിൽ ഓരോ സംസ്ഥാനങ്ങളിലെയും ബൂത്ത് തല അവലോകന റിപ്പോർട്ടുകൾ അതുപോലെ തന്നെ എല്ലാ പാർട്ടികളും തന്നെ ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ കൃത്യമായിട്ടുള്ള അടിസ്ഥാനത്തിലും അതുപോലെ തന്നെ ഓരോ സംസ്ഥാനത്തെയും രാഷ്ട്രീയ നിരീക്ഷകർ അവർ നൽകിയിട്ടുള്ള റിപ്പോർട്ടുകളുടെ എല്ലാം തന്നെ അടിസ്ഥാനത്തിലുമാണ് നമ്മൾ ഈ ഒരു കൃത്യമായിട്ടുള്ള വിലയിരുത്തലിലേക്ക് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ ഈ റിപ്പോർട്ടുകളിൽ നമുക്ക് കൃത്യമായി അല്ലെങ്കിൽ വ്യക്തമാകുന്ന ഒരു പ്രധാന കാര്യമെന്ന് പറയുന്നത് ഉത്തരേന്ത്യയിലടക്കം ഒരു വലിയ തേരോട്ടം കാഴ്ചവെക്കുവാൻ ഇന്ത്യ സഖ്യത്തിന് സാധിച്ചു എന്നുള്ളതാണ്. രാജസ്ഥാൻ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ ഇന്ത്യ സഖ്യത്തിന് ഉണ്ടായിട്ടുണ്ട്. രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം തന്നെ വിലയിരുത്തുന്നത് രാജസ്ഥാനിൽ പന്ത്രണ്ട് സീറ്റ് വരെ ഇന്ത്യ സഖ്യത്തിന് നേടാൻ സാധിക്കുമെന്നാണ്. അങ്ങനെ വന്നാൽ അത് വലിയൊരു മാറ്റത്തിൻ്റെ സൂചനയാണ് എന്ന് ഉറപ്പായിട്ട് നമുക്ക് പ്രവചിക്കാൻ സാധിക്കും. അങ്ങനെ വന്നാൽ ഒരു പക്ഷേ ഈ കേവല ഭൂരിപക്ഷവും മറികടന്നു പോകുന്ന ഒരു സാഹചര്യവും ഉണ്ടായേക്കാം. എന്നിരുന്നാൽ പോലും ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് മുതൽ ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് വരെയുള്ള സീറ്റുകൾ ഇന്ത്യ സഖ്യത്തിന് സാധിക്കുമെന്ന വിലയിരുത്തലിലേക്ക് നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നത് ഇതുകൊണ്ടാണ്. അതോടൊപ്പം തന്നെ NDA ക്കും ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മുതൽ ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് വരെ സീറ്റുകൾ നേടാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ഇത്തരമൊരു രാഷ്ട്രീയ സാഹചര്യം ഇന്ത്യയെ വലിയൊരു അനിശ്ചിതത്വത്തിലേക്ക് അല്ലെങ്കിൽ കൊണ്ടുപോകുമെന്ന ഒരു ചർച്ചകളിലേക്ക് ഇപ്പോൾ നയിക്കുന്നുണ്ട്. കാരണം ഇത്തരമൊരു തൂക്ക് മന്ത്രിസഭയുടെ സാധ്യതകളെക്കുറിച്ചുള്ള ചർച്ചകൾ എല്ലാ കോണുകളിലും തന്നെ ഇപ്പോൾ വളരെ ഗൗരവമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. ഈ രണ്ട് മുന്നണികളിലും പെടാത്തവരും അതുപോലെ തന്നെ സ്വതന്ത്രമായിട്ടുള്ള അടക്കമുള്ളവർക്ക് ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിമൂന്ന് വരെ സീറ്റുകൾ നേടാനുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. NDA മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഈ സീറ്റുകൾ ഈ മറ്റുള്ളവർ ഏറെ നിർണായകമാണ്. പത്ത് വർഷത്തെ ഭരണവിരുദ്ധ വികാരം ഒരു വശത്ത് നിൽക്കുന്നു, ഇന്ത്യ സഖ്യത്തിൻ്റെ യോജിപ്പും ഐക്യവും മറുവശത്തും. NDA മുന്നണിയുടെ നെഞ്ചിടിപ്പ് കൂട്ടുകയും അതുപോലെ തന്നെ ഉറക്കം കെടുത്തുകയും ചെയ്യുന്ന ഈ ഒരു പ്രധാന പ്രശ്നം ഇതുതന്നെയാണ്. ഏതായാലും ജൂൺ നാലാം തീയതി നമുക്ക് അന്തിമ ഫലം ലഭ്യമാകും.
ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്താണ് നമ്മുടെ രാജ്യത്ത് സംഭവിക്കാനായിട്ട് പോകുന്നത്? ഇന്ത്യ മുന്നണി അധികാരം പിടിച്ചെടുക്കുമോ? അതോ NDA മുന്നണി തുടർഭരണം ആവർത്തിക്കുമോ? വീണ്ടും മോദി തന്നെ രാജ്യം ഭരിക്കുന്ന ഒരു സാഹചര്യമുണ്ടാകുമോ? തെരഞ്ഞെടുപ്പിലെ ആറ് ഘട്ടങ്ങൾ പൂർത്തിയായി കഴിഞ്ഞപ്പോൾ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം തന്നെ നമ്മൾ കൃത്യമായിട്ട് പരിശോധിച്ച് അവ കൃത്യമായി പരിഗണിക്കുമ്പോൾ BJP ക്ക് ഏറെ ഞെട്ടലുണ്ടാക്കുന്നതായിട്ടുള്ള ഒരു വിലയിരുത്തലാണ് നിലവിലെല്ലാ സർവേ ഫലങ്ങളും ഇപ്പോൾ സൃഷ്ടിക്കുന്നത്. ഇത്തവണ NDA ക്ക് അടി പതറുമെന്നും ഇന്ത്യ മുന്നണി വലിയൊരു കുതിച്ചുചാട്ടം ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാഴ്ചവെക്കുമെന്നാണ് മിക്ക സർവേ ഫലങ്ങളും, പ്രത്യേകിച്ചും രാഷ്ട്രീയ നിരീക്ഷകരുടെ അടക്കമുള്ള സർവേ ഫലങ്ങളും ഇപ്പോൾ വിലയിരുത്തുന്നത്. ഇത് ഒരു തൂക്ക് മന്ത്രിസഭയിലേക്ക് നയിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല.
ക്രിഷ്യൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.